ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളം അക്ഷരം. ഒട്ടും അറിയാത്തവർക്ക് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ മലയാളം എഴുതാൻ വേണ്ടിയിട്ട് ഓരോ ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം റാ. ഏതാ അക്ഷരം പഠിക്കാൻ പോകുന്നത്? റാ. റാ നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. ശ്രദ്ധിച്ചു നോക്കണം റാ എഴുതുന്നത്. റാ എന്നുള്ള ഒരു അക്ഷരം പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് എളുപ്പം. സ്വരാക്ഷരമുണ്ട്, വ്യഞ്ജനാക്ഷരമുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ആദ്യം എളുപ്പമുള്ള അക്ഷരങ്ങൾ എഴുതിയിട്ട് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് സ്വരാക്ഷരം, വ്യഞ്ജനാക്ഷരം, അതുപോലെ ചിഹ്നങ്ങൾ അതൊക്കെയുണ്ട്. അതെല്ലാം ഓരോ ക്ലാസ്സിലായിട്ട് പഠിക്കാം. ഇന്ന് നമ്മൾ റാന്നില്ല ഒരൊറ്റ അക്ഷരം മാത്രമാണ് പഠിക്കുന്നത് എഴുതാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിച്ചു നോക്കണേ. ഇവിടുന്ന് തുടങ്ങി, ഇവിടെ നോക്കി ഡോട്ടിട്ടെ, താഴെന്ന് തുടങ്ങി ഇങ്ങനെ വരണം. റാ കുത്തിലൂടെ എഴുതിയിട്ട് പഠിക്കാം. നോക്കിയാട്ടെ, ഡോട്ട് ഇട്ട് കൊടുക്കുന്നു, ഇങ്ങനെ മുകളിലോട്ട്. അവിടുന്ന് നോക്കിയേ, വീണ്ടും താഴത്തോട്ട്. കാണുന്നുണ്ടോ? നോക്കിയേ, നമുക്ക് ഈ കുത്തിലൂടെ ഒന്ന് എഴുതി നോക്കാം. ദാ താഴെന്ന് തുടങ്ങി വീണ്ടും നോക്കിയേ, മുകളിലോട്ട് എഴുതി, വീണ്ടും നോക്കിയാ കുത്തിലൂടെ താഴത്തോട്ട്. റാ. ഒന്നുകൂടി നോക്കിയേ, കുത്തിട്ട് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു നോക്കണേ. മുകളിലോട്ട്, വീണ്ടും അവിടുന്ന് എങ്ങനെയാ വരുന്നേ? താഴത്തോട്ട്. നമുക്ക് ആ കുത്തിൽ എഴുതി നോക്കാം. താഴെന്ന് തുടങ്ങി ഇങ്ങനെ വരച്ച് മുകളിലോട്ട്, അവിടുന്ന് വീണ്ടും താഴത്തോട്ട്. റാ. ഒന്ന് കുത്തിടാതെ എഴുതി നോക്കാം. താഴെന്ന് വരച്ച് മുകളിലോട്ട്, വീണ്ടും താഴത്തോട്ട്. റാ. എളുപ്പല്ലേ? ശ്രദ്ധിച്ചു നോക്കിയേ. താഴെന്ന് വരച്ച് മുകളിലോട്ട്, അവിടുന്ന് വീണ്ടും താഴത്തോട്ട്. നോക്കി എഴുതുന്നേ. റാ. അക്ഷരം ഏതാ? റാ. ദാ താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട്. റാ. ഒന്ന് എഴുതി നോക്കിയേ, പറഞ്ഞുകൊണ്ട് എഴുതണം. റാ. ദാ താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട്. ഏതാ അക്ഷരം? റാ. പറഞ്ഞുകൊണ്ട് എഴുതണം. റാ. വളരെ എളുപ്പല്ലേ റാ എഴുതാൻ? മനസ്സിലായോ? ഒന്നുകൂടി കാണിച്ചു തരാ, ശ്രദ്ധിച്ചു നോക്കണേ. പറ്റുന്നുണ്ടോ എഴുതാൻ? പറ്റുന്നില്ലെങ്കിൽ ഇതാ ഇവിടെ ശ്രദ്ധിക്ക. താഴെന്ന് തുടങ്ങി കൈവിടാതെ എഴുതി മുകളിലോട്ട്, അത് വീണ്ടും താഴത്തോട്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ആ റാ.
ഇപ്പോഴെഴുതാൻ പറ്റുമോ? ആ, പറ്റുന്നുണ്ടോ? ഗുഡ്. ഏതാ അക്ഷരം? റാ. ഇന്ന് അക്ഷരം ഏതാ പഠിച്ച മലയാളത്തില്? റാ. എളുപ്പല്ലേ മലയാളം റാ അക്ഷരം എഴുതാൻ? റാ എഴുതിയാ ബാക്കി അക്ഷരങ്ങളൊക്കെ എഴുതാൻ എളുപ്പാവും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ മലയാളത്തിലെ അക്ഷരം റാ. വീഡിയോ ഇഷ്ടായ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.